ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു കുട്ടി അയച്ചു തന്നതാണ് കേട്ടോ. ഇതൊന്ന് കേട്ടു നോക്കൂ. ഇത് നമ്മൾ ഫോളോ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടോ? ഇത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണോ? ഒന്ന് നോക്കുവോ എന്ന് പറഞ്ഞിട്ട് ഒരു ടോക്ക് എനിക്ക് ഇട്ട് തന്നു, ഒരു വീഡിയോ. അപ്പം ഞാനത് കേട്ടു. കുറച്ച് കുറേ ഇങ്ങനെ വെറുതെ അവരിങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടിയാണ് പറയുന്നത്. അവസാന ഭാഗം ഇങ്ങനെ ചുരുക്കി പറയുന്നത് കേൾക്കാനായിട്ട് സാധിച്ചു. അത് കേട്ടപ്പോൾ എനിക്കും തോന്നി അത് അവർ മനുഷ്യരോടാണ് പറയാൻ പറയുന്നത്. എൻ്റെ പൊന്നുമക്കളെ, എൻ്റെ ജീവിതാനുഭവത്തിൽ വെച്ചുകൊണ്ട് കർത്താവിനോട് ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്. എൻ്റെ മക്കളും ഈ ഒരു ഇപ്പം ഈ വ്യക്തി പറഞ്ഞതുപോലെ തന്നെ ആദ്യം ചെയ്യുക. എന്താ വെച്ചാൽ ഇങ്ങനെയാണ് അവർ പറയുന്നത്. ഒരു വ്യക്തിയായിട്ട് നമുക്ക് കഠിനമായ ഒരു വെറുപ്പുണ്ടെന്ന് വിചാരിക്കുമോ? ആ വെറുപ്പ് നമ്മുടെ ജീവിതത്തിൽ തടസ്സം നിൽക്കും. അതായത് എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. എന്നിട്ട് പറയാം, വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. അപ്പോൾ ഒരു വ്യക്തിയോട് നമുക്ക് വിദ്വേഷം ഉണ്ടെങ്കിൽ അത് ഒരു അശുദ്ധിയായിട്ടാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഈ വ്യക്തിയുടെ ഫോട്ടോ നമ്മൾ നമ്മുടെ കൈവശം ഒന്ന് വെക്കുക. ഈ വെറുപ്പുള്ള വ്യക്തി ചിലപ്പോൾ മക്കളാവാം, അല്ലെങ്കിൽ മരുമകളാകാം, അമ്മായിയമ്മയാകാം, ഭർത്താവാകാം, ഭാര്യയായിരിക്കാം, ആരോ ആയിക്കൊള്ളട്ടെ. ഈ വ്യക്തിയുടെ ഒരു ഫോട്ടോ നമ്മൾ വെക്കുക. എന്നിട്ട് എൻ്റെ പൊന്നുമക്കള് ആദ്യം മനസ്സിലാക്കണം, ഒരു വ്യക്തിയോ നമ്മുടെ ജീവിതത്തിലേക്ക് ഏതെങ്കിലും ബുദ്ധിമുട്ടുമായിട്ട് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്ക ഒരു കാരണം ആ വ്യക്തിയുടെ മനസ്സിൽ തോന്നിക്കാണാം. എന്നാൽ കാരണം കൂടാതെ നമ്മുടെ ശത്രുക്കളായി തീരുന്നവരും ഉണ്ട്, ഇല്ല എന്നല്ല പറഞ്ഞതിനർത്ഥം. എന്നാൽ ചിലർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങൾ നമ്മുടെ നല്ല പ്രായത്തിൽ ചിലപ്പോൾ നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ നല്ല വല്ലൊന്ന് പറഞ്ഞു പോയതാവാം. അവരുടെ മനസ്സിൽ നിന്ന് അത് പോകുന്നുണ്ടാവില്ല. അപ്പം അവരത് വലിയ ഗൗരവമായിട്ട് നമ്മുടെ നേരെ വെച്ചിട്ട് അവസരം കിട്ടുമ്പോഴെല്ലാം നമ്മെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പം നമ്മൾ ഈ വ്യക്തിയുടെ ആ വ്യക്തിയുടെ അടുത്ത് പോയി പറയണ്ട, ഫോട്ടോ വെച്ചിട്ട് ആദ്യം പറയണത്രേ, അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ, എനിക്ക് പറ്റിപ്പോയ തെറ്റാണത്, I am sorry, ഞാൻ നിന്നോട് മാപ്പ് പറയുന്നു. രണ്ടാമത് പറയാ, Please forgive me, ദയവായി നീ എന്നോട് ക്ഷമിക്ക്. കണ്ടോ, നീ എന്നോട് ക്ഷമിക്ക്. മൂന്നാമത് പറയുക, നീ എനിക്ക് ചെയ്തു തന്ന ഒരുപാട് ഉപകാരങ്ങളുണ്ട്, അതിനൊക്കെ ഞാൻ നിന്നോട് thank you പറയുന്നു, നന്ദി. നീ എനിക്ക് ചെയ്തു തന്ന. അപ്പോൾ മൂന്ന് വാക്കായി, I am sorry, please forgive me, മൂന്ന് thank you. നാലാമത് പറയേണ്ടതാണ് I love you എന്ന്. ഈ ഫോട്ടോയിൽ നോക്കി പറയാനാ പറയണത്. അപ്പൊ എൻ്റെ ഒരു ഭാഷയിൽ ഞാൻ എൻ്റെ കുട്ടികളോട് പറയും, ഈ ഫോട്ടോയ്ക്ക് ചുറ്റും ഒരു വിശ്വാസ പ്രമാണം ചൊല്ലുക. കൈ ഇങ്ങനെ വെച്ച് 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 ഒരു വട്ടം വരച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലുക. അതിൻ്റെ മേളിൽ ഒരു കുരിശ് വരയ്ക്കുക. എന്നിട്ട് മാർക്കോസ് പതിനാറിൻ്റെ പതിനേഴും പതിനെട്ടും തിരുവാക്യങ്ങൾ പറയുക. അത് പറഞ്ഞ് കഴിഞ്ഞിട്ട് ഈ വ്യക്തിയോട് ഈ പറഞ്ഞ നാല് പോയിന്റ് അങ്ങോട്ട് പറയുക. നമ്മൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായ ആ ഒരു സംഭവമല്ലേ, ആ ഇൻസിഡന്റ്, അത് ഓർക്കുക. എന്നിട്ട് മാപ്പ് ചോദിക്കുക ആ വ്യക്തിയോട്. ഇത് തന്നെ നാം കർത്താവിനോടും ചെയ്യുക. അതായത് യേശുവിൻ്റെ ഒരു ഫോട്ടോ വെക്കുന്നു. ജീസസ് മേരി ജോസഫ് നിൽക്കുന്ന ഫോട്ടോ ആയാൽ ഏറ്റവും നന്നായി. എന്നിട്ട് എൻ്റെ മക്കള് ആ ഫോട്ടോയിലേക്ക് നോക്കിയിട്ട് കർത്താവിനോട് നിങ്ങളുടെ നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ചില പാപങ്ങളുണ്ടാവുമല്ലോ, മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും നമ്മളിപ്പോൾ ബൈബിളൊക്കെ പഠിച്ചു വരുമ്പോൾ ഈ ചെയ്തത് മുഴുവൻ പാപമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ പാപങ്ങൾ നാം കർത്താവിനോട് കുമ്പസാരം പോലെ ഏറ്റുപറയുക. ഒരിക്കൽ പറഞ്ഞതായിരിക്കാം, എങ്കിലും അത് വീണ്ടും ആവർത്തിക്കുക. I am sorry Isho. എന്നിട്ട് പറയാ, പ്ലീസ് ഫോർഗീവ് മീ, എന്നോട് ക്ഷമിക്കണേപ്പാ, ഞാൻ അങ്ങേക്കെതിരെ പാപം ചെയ്തു പോയി, ഞാൻ ആ ചെയ്ത പാപത്തിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. രണ്ടാമത് പറയാ, തമ്പുരാനെ, ഇന്ന് തൊഴിലുറപ്പിന് പോകുന്നവര്, ക്യാൻസർ പേഷ്യൻസായിട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നവര്, ഓപ്പറേഷന് വിധേയരായിരിക്കുന്നവര്, ഒരു രൂപ എടുക്കാനില്ലാതെ ജീവിക്കാൻ ഒരു മാർഗമില്ലാതെ കടബാധ്യതയാൽ ഞെരുങ്ങി ആത്മഹത്യക്ക് ഒരുങ്ങി നിൽക്കുന്നവര്, ഇത്രമാത്രം വ്യക്തികൾ ഈ ഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങ് എന്നെ കരുതിയിരിക്കുന്നു. Thank you Jesus. അപ്പൊ മൂന്ന് വാക്കായില്ലേ? I am sorry, please forgive me, മൂന്ന് thank you Jesus. എന്നിട്ട് ആൻഡ് I love you. ഈ ഭൂമിയിൽ മറ്റെന്തിനേക്കാളുപരി ഞാൻ അങ്ങയെ, സർവ്വതിനേക്കാളുപരി ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നപ്പാ. മരിക്കും വരെ അങ്ങേ മാത്രം എല്ലാറ്റിലും ഉപരി സ്നേഹിക്കുവാനുള്ള ഒരു കൃപ എനിക്ക് തരണമേശോ. ഞാൻ പല പ്രാവശ്യം എൻ്റെ മക്കളോട് പറഞ്ഞില്ലേ, ഈ പ്രാർത്ഥനയും അതേപോലെ ഈ കൃപയും വിശ്വാസവും ഒരു വരമാണ് മക്കളെ. ഇത് ചോദിച്ചു മേടിക്കുക കർത്താവിൻ്റെ കയ്യിൽ നിന്ന്. എന്നോടുള്ള ഭക്തി ഞാനവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കുമെന്ന് കർത്താവാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് ഒരു ദിവസം രണ്ട് ജപമാല, അതായത് ഒരു നൂറ്റൊന്ന് പ്രാവശ്യം എൻ്റെ മക്കൾ ഈ പറഞ്ഞ ഈ ഒരു രീതി ഫോളോ ചെയ്യേ. അത് ഒരു മുപ്പത്തിമൂന്ന് ദിവസം അങ്ങോട്ട് ചെയ്യേ. കർത്താവിൻ്റെ പ്രായമാണ് മുപ്പത്തിമൂന്ന്. അതോർത്തുകൊണ്ട് ഇതങ്ങോട്ട് നിങ്ങൾ ആവർത്തിക്ക്. പ്രത്യേകമായിട്ട് ഒരു രണ്ട് മൂന്ന് വചനം എൻ്റെ മക്കൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. ലേവ്യരുടെ പുസ്തകം ഇരുപതാം അധ്യായം ആറാം തിരുവാക്യം. ആരെങ്കിലും മന്ത്രവാദികളുടെയും കൂടോത്രക്കാരുടെയും പുറകെ പോയി അന്യദേവന്മാരെ ആരാധിച്ചാൽ അവനെതിരെ ഞാൻ മുഖം തിരിക്കുകയും അവനെ സ്വജനത്തിൽ നിന്ന് വിച്ഛേദിച്ചു കളയുകയും ചെയ്യും. എന്തെന്നാൽ ഞാനാണ് നിങ്ങളെ വിശുദ്ധീകരിക്കുന്ന ദൈവം. Praise the Lord. വീണ്ടും കർത്താവ് പറയുന്നൊരു വചനഭാഗമാണ്, പിതാവിനെയോ മാതാവിനെയോ ശപിക്കുന്നവനെ വധിക്കണമെന്നാണ് പറയുന്നത്. അതൊന്നും നമ്മളിപ്പോൾ ഫോളോ ചെയ്യാൻ പാടില്ല. പക്ഷെ കർത്താവിൻ്റെ വചനം അന്ന് കാലത്ത് എഴുതി വെച്ചപ്പോൾ പറയാണ്, മാതാവിനെയോ പിതാവിനെയോ ശപിക്കരുത് എന്ന്. നമ്മൾ തമാശയായിട്ട് പറയും, എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ട് പറഞ്ഞ് വായെ തോന്നിയത് പറഞ്ഞ് അപ്പനെ അമ്മേനെ നിങ്ങൾ നശിച്ചു പോട്ടേന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കടന്നു പോകും. കർത്താവ് പറയുന്നു, അങ്ങനെ ഒരു കാരണവശാലും മാതാപിതാക്കളെ ശപിക്കാൻ പാടില്ല തന്നെ. നിന്റെ കണ്ണ് മലങ്കാക്ക കൊത്തിപ്പറിക്കുന്ന, എവിടെയൊക്കെ ഇരുന്ന് മരിക്കണമെന്ന് പോലും ഒരാൾക്കറിയാൻ പറ്റില്ല എന്നാ പറയണത്. അത് കർത്താവിൻ്റെ വചനമാണ്. രണ്ടാമത് പറയാണ്, നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഇപ്പൊ അത് നിൽക്കാത്ത മഴ, എല്ലാ ദിവസങ്ങളിലും മഴയുണ്ട് അല്ലേ? അപ്പോൾ ഉടനെ തന്നെ പറയാ, കർത്താവിനെ ശപിക്കുന്ന മക്കളെ ഞാൻ കേട്ടിട്ടുണ്ട് പറയണവരെ. പക്ഷേ വിജാതീയ മക്കളായിട്ട് ജീവിച്ചിട്ടും ഒരിക്കൽ പോലും ദൈവത്തെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ ആരെങ്കിലും അടുത്ത് പോയി നിന്നൊരു അഞ്ച് മിനിറ്റ് സംസാ അങ്ങനെ ഇടവരുത്താറില്ല, ഞാൻ സംസാരിക്കില്ല. അങ്ങനെ സംസാരിക്കുമ്പോൾ അവരെന്തൊരു മഴ, എന്തെങ്കിലും അങ്ങോട്ട് മഴ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കർത്താവിന്, അല്ലെങ്കിൽ എന്തോ ഒരു വെയില്, എന്തോ ഒരു ചൂട് എന്നൊക്കെ എന്തിനും തമ്പുരാനെ കുറ്റം പറയുന്ന മക്കളുടെ അരികിൽ നിന്ന് ഓടി മറയും ഞാൻ. നിൽക്കില്ല ഞാനവിടെ. കാരണം അതിൽ ഞാൻ പങ്കാളി ആവുകയില്ല. ഹല്ലേലൂയ. കാരണം കർത്താവ് ചെയ്യുന്നത് മുഴുവനും നന്മയ്ക്കാണ്. അപ്പൊ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം യൂതന്മാരുടെ രാജാവായ നസ്രായനാം ഈശോയെ അത് കണ്ടില്ലേ? ഞാൻ എന്നിട്ട് വെളിപാടിന്റെ പുസ്തകം ഏഴാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഭൂമിയിലോ കരയിലോ കടലിലോ വൃക്ഷങ്ങളിന്മേലോ പുഷ്പത്തിന്റെ ഭവനത്തിന്മേലോ വീശാതിരിക്കാൻ കർത്താവെ നാല് കോണുകളിലും നാല് കാറ്റുകളെ അങ്ങ് ദൂതന്മാരെ വിട്ട് പിടിച്ചു നിർത്തണമെന്ന് പ്രാർത്ഥിക്കും. ഈ കാറ്റോ വലിയ മഴ അങ്ങനെ ആഞ്ഞു വീശി വരുമ്പോഴേക്കും ഈ യൂതന്മാരുടെ പാടും ഞാൻ.
അങ്ങനെ എപ്പോഴും ദൈവവിചാരത്തോടെ ഇത്രയും കാലം കരുതിയ ദൈവത്തോട് കോടാനുകോടി നന്ദി പറയുക എന്നല്ലാതെ ദൈവത്തെ ശപിക്കാൻ ഒരിക്കലും നിങ്ങൾ കൂട്ടുനിൽക്കരുത്. ആ നിൽക്കുന്നവരുടെ കൂടെ നിങ്ങൾ പങ്കാളികൾ ആവുകയും ചെയ്യരുത്. Praise the Lord. വചനം കേൾക്കൂ മക്കളെ. ശാപവാക്കു പറഞ്ഞു അത്രേ, ഇസ്രായേൽ സ്ത്രീയുടെ മകൻ തിരുനാമത്തെ ദുഷിക്കുകയും ശപിക്കുകയും ചെയ്തു. Praise the Lord. എന്നിട്ട് പറയാണ്, ശാപവാക്കു പറഞ്ഞവനെ പാളയത്തിന് പുറത്ത് കൊണ്ടുപോകണം. എന്നിട്ട് എല്ലാവരും അവനെ കല്ലെറിയാനാ പറയുന്നത്. ഹല്ലേലൂയ. അടുത്ത നിമിഷം പറയാണ്, പിന്നെ ലേവ്യരുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ചാം തിരുവാക്യം, ദൈവത്തെ ശപിക്കുന്നവൻ തന്റെ പാപം വഹിക്കണം. അതായത് അവൻ ചെയ്യുന്ന ഓരോ മേഖലകളിലും അവന്റെ മേൽ ഒരു ശാപം കിടക്കും. കാരണം അവൻ ചെയ്ത ദൈവത്തെ ശപിച്ചതിന്റെ പാപം. നമ്മൾ എന്നിട്ട് വിചാരിക്കും ഞങ്ങൾ എന്ത് ചെയ്താലും ഇതൊന്നും ഞങ്ങളുടെ മേലൊന്നും വിട്ടുപോകുന്നില്ലല്ലോ. കാരണം ഇതങ്ങോട്ട് ഓർക്കണം. എന്നിട്ടിവിടെ കർത്താവിനോട് പറയണം, please forgive me, I am sorry. ഇതിനാണ് ചേച്ചി ഇപ്പം അത് പറഞ്ഞു തന്നത് എൻ്റെ കുട്ടികളോട്. അടുത്തൊരു വചനം പറയാണ്, നിന്റെ സഹോദരൻ ദരിദ്രനാവുകയും തന്നെ തന്നെ സംരക്ഷിക്കാൻ അവന് വകയില്ലാതാവുകയും ചെയ്യുന്നെങ്കിൽ നീ അവനെ സംരക്ഷിക്കണം. അവൻ അന്യനെ പോലെയോ പരദേശിയെ പോലെയോ നിന്നോട് കൂടെ വസിക്കട്ടെ. കേട്ടോ, നീ ദൈവത്തെ ഭയപ്പെടണം. നീ അവനെ പണം പലിശയ്ക്ക് കൊടുക്കരുത്. നിന്റെ ആഹാരം അവന് ലാഭത്തിന് വിൽക്കുകയും ചെയ്യരുത്. കേട്ടോ, അതായത് നിന്റെ സഹോദരനെ ഒരു ഗതിയില്ലാതൊക്കെ കെടുക്കുകയാണെങ്കിൽ നീ അവനെ സംരക്ഷിക്കണം എന്നാണ് തമ്പുരാൻ നമ്മോട് പറയുന്നത്. അടുത്തൊരു കാര്യം പറയാണ്, അതായത് ഞങ്ങള് എൻ്റെ കുട്ടിക്കാലത്ത് ഇപ്പൊ എന്നെ കേൾക്കുന്ന ഏകദേശം ഈ അറുപത് വയസ്സിനോട് അടുത്ത് നിൽക്കുന്ന എല്ലാവരുടെയും ജീവിതം അങ്ങനെ ആയിരുന്നിരിക്കും അല്ലേ? നമുക്ക് ഭയങ്കര കഷ്ടമുള്ളൊരു കാലഘട്ടം നമ്മുടെ നല്ല പ്രായം ആയിരുന്നിട്ടുണ്ടാവുക. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ മക്കളെ. അപ്പോ ഞാൻ ഞാൻ ഇവിടെ വിവാഹം കഴിഞ്ഞ് വന്നിട്ടും അതെ, അതിക്ക് മുൻപുള്ള കാര്യം പറയാതിരിക്കുക ഭേദം. ഓർക്കാൻ പോലും പറ്റില്ല, നമുക്ക് ഓർക്കാൻ പറ്റില്ല. അത്രയും വിഷമത്തിലൂടെയാണ് എൻ്റെ ബാല്യം കടന്നു പോയിട്ടുള്ളത്. ഹല്ലേലൂയ. അപ്പൊ ലേവ്യരുടെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം ഇരുപത്തിയാറാം തിരുവാക്യത്തിൽ പറയാണ്, ഞാൻ നിങ്ങളുടെ അപ്പത്തിന്റെ അളവ് കുറയ്ക്കും. പത്തു സ്ത്രീകൾ ഒരടുപ്പിൽ അപ്പം പാകം ചെയ്യും. അവർ നിങ്ങൾക്ക് അപ്പം തൂക്കി അളന്നു തരും. നിങ്ങൾ ഭക്ഷിക്കും, എന്നാൽ തൃപ്തരാവുകയില്ല എന്ന്. ഇത് ഞങ്ങൾ അന്ന് കൂട്ടുകുടുംബത്തിലായിരുന്നു. അനുജന്മാര്, പിന്നെ മിക്കവാറും പെങ്ങന്മാരും ഒക്കെ ഇവിടെ തന്നെ അവരെ മക്കളൊക്കെ ഇവിടെ നിന്ന് പഠിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ അവർ ഒരുപാട് കാലം എല്ലാവരും ഒന്നിച്ച് കഴിഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരടുപ്പിൽ വലിയൊരു കലത്തിൽ വെള്ളം കയറ്റി വെച്ച്, അന്ന് ഗ്യാസ് ഒന്നുമല്ലല്ലോ മക്കളെ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഗ്യാസ് വന്നു കേട്ടോ.
കുറേ കാലങ്ങൾക്ക് മുമ്പ് നമുക്ക് ഗ്യാസ് എത്തി. ഗ്യാസ് എത്തും മുന്നമേ ഈ വലിയ കലത്തിലാണ് ഇക്കണ്ട ജനല്ലേ അരി അടപ്പത്തിടും. അതേപോലെ അന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ അന്നല്ല, ചോറ് തന്നെയാണ് അന്നൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നിരുന്നത് നമ്മുടെ വീട്ടിൽ കേട്ടോ. എൻ്റെ വീട്ടിൽ അങ്ങനെയായിരുന്നു, ഈ വീട്ടിൽ അങ്ങനെയായിരുന്നു. അപ്പോ അവിടെ കർത്താവ് പറയാ, പത്ത് സ്ത്രീകളെ ഒരടുപ്പില് അപ്പം വെക്കുന്നു, എന്നിട്ടത് അളന്ന് തൂക്കിയെ കിട്ടുകയെന്ന്. അന്ന് നമുക്ക് ധാരാളം ഭക്ഷണം എന്ന് പറയാനില്ല, നമുക്കന്ന് വേണം, വിശപ്പുണ്ട്. ഞാൻ ജോലിക്ക് പോയിരുന്നൊരു കാലഘട്ടത്തില് ഈ ചോറ് വെന്തിട്ട് വേണ്ടേ മക്കളെ, അത് വേവാൻ നേരം ഉണ്ടാവില്ല. അപ്പൊ ഒരു പതിനൊന്ന് കൊല്ലെങ്കിലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ ഇല്ല. അങ്ങനെയാണ് ഞാനൊരു അൾസർ പേഷ്യൻ്റ് ആയത്. ഇപ്പൊ നമുക്ക് എന്തും വേണമെങ്കിലും കഴിക്കാം എന്നുള്ള ഒരു നിലപാടിലേക്ക് നമ്മുടെ കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് ഉയർത്തി. പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റാതെയായി, നമുക്ക് വേണ്ട എന്നായി മാറി. ഹല്ലേലൂയ. അപ്പൊ തമ്പുരാനോട് ഇത്രയും സ്നേഹം കാണിച്ച്, നമ്മൾ ഈ ഭ്രാന്തൻ സ്നേഹം കാണിച്ച് തമ്പുരാന്റെ മുൻപിൽ നിൽക്കുന്നതിന് ഒന്നാമത്തെ കാരണം ഈ സമ്പത്തും സമൃദ്ധിയും സൗഭാഗ്യവും തന്ന ദൈവത്തോടുള്ള നന്ദിയാണ്. ഇല്ലായ്മയിൽ നിന്ന് കർത്താവ് നമ്മളെ ഉയർത്തി കയറ്റി കൊണ്ടുവന്നത്. എന്നാൽ അന്ന് കാലത്ത് ഹോ പോകാത്ത അമ്പലങ്ങളില്ല, ചെയ്യാത്ത പൂജകളില്ല, എന്നിട്ടും എന്നും ദുഃഖവും ദുരന്തവും തന്നെയായിരുന്നു. ഇന്നതേ സമയം ഞങ്ങൾ നിൽക്കുന്ന ഈ ഏരിയയിൽ തൊട്ട് പുറകിൽ അവിടെയൊക്കെയായിട്ട് പലരും തൊഴിലുറപ്പിനും അടുക്കള പണിക്കൊക്കെ പോകുന്നവരുണ്ട്. പക്ഷേ ദൈവം എന്നെ അതിന് വിട്ടില്ല. ആ ദൈവം എന്നോട് കരുതാൻ മാത്രം എന്ത് മേന്മയാണ് എന്നിൽ കണ്ടത്. അതാണ് ഞാൻ ഇത്രയും നന്ദിയോടെ എൻ്റെ ദൈവത്തിന് വേണ്ടി എന്ത് വേല ചെയ്യാനും മടിയില്ലാതായി. ആരൊക്കെ എതിർത്താലും ആരൊക്കെ എന്ത് പറഞ്ഞാലും മനുഷ്യനിൽ നിന്ന് ഒരു പ്രീതിയും നമ്മൾ അന്വേഷിക്കാതെ മുൻപോട്ട് പോകുന്നത് ദൈവം നടത്തിയ ഈ വഴികളെ ഓർത്തുള്ള നന്ദിയാണ്. നമ്മുടെ ടോക്ക് ഇന്ന് പ്രധാനപ്പെട്ടത് ഇതായിരുന്നു. നാല് കാര്യം നൂറ് പ്രാവശ്യം നൂറ്റൊന്ന് പ്രാവശ്യം പറയുക, മുപ്പത്തിമൂന്ന് ദിവസം പറയുക, രഹസ്യമായിരുന്നോട്ടെ. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുക. എന്താണോ നിങ്ങളുടെ നിയോഗം ആ നിയോഗവും പറയുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിച്ചു കിട്ടും. ഞാനിതൊന്ന് പരീക്ഷിച്ചു കുട്ടികളെ, എനിക്കത് സാധിച്ചു കിട്ടി. Praise the Lord. അതുകൊണ്ടാണ് പറഞ്ഞത് എന്താണ് ആ നാല് വാക്ക്? I am sorry, please forgive me, thank you Jesus, and I love and I love you. Praise the Lord. എല്ലാവരും അത് ഫോളോ ചെയ്യൂ. ദൈവം എല്ലാ മക്കളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.